ഒടുവിൽ ഇറാൻ തൻ്റെ വജ്രായുധം തന്നെ പ്രയോഗിച്ചു ഇസ്രായേലിനു നേരെ. ഇസ്രായേലിന് നേരെ അതിമാരകമായ ക്ലസ്റ്റർ ബോംബുകൾ ഇറാൻ പ്രയോഗിച്ചു. ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചതായി റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വെളിപ്പെടുത്തി. അതിൻ്റെ ചിത്രങ്ങളും അവർ പുറത്തുവിട്ടു. അയൺ ഡോമിനെ കബളിപ്പിച്ച് ബഹുമുഖ മിസൈലുകൾ പ്രയോഗിച്ചതായി റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പറഞ്ഞു. പറഞ്ഞത് മാത്രമല്ല, തെളിവുകളും പുറത്തുവിട്ടു. അയൺ ഡോം തകർന്ന് തരിപ്പണമായി ക്ലസ്റ്റർ ബോംബുകൾക്ക് മുന്നിൽ. 7 മിസൈലുകളാണ് ഇന്നലെ ഇസ്രായേലിൽ കൃത്യമായി പതിച്ചത്. ഒറ്റ വാർഷിപ്പിൽ ആയിരക്കണക്കിന് കുഞ്ഞു കുഞ്ഞു ബോംബുകൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന രീതിയാണ് ക്ലസ്റ്റർ ബോംബിന്റെ രീതി. ക്ലസ്റ്റർ ബോംബുകൾ അതിവിനാശകരമാണ്. സാധാരണ പൗരന്മാരെയാണ് ഇത് കൂടുതൽ ബാധിക്കുക. അതുകൊണ്ട് തന്നെ ക്ലസ്റ്റർ ബോംബുകൾ നിരോധിക്കണമെന്ന് മുമ്പ് ലോകരാജ്യങ്ങളിലെ സമാധാനപ്രിയർ ആവശ്യപ്പെട്ടപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ആ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത് ഇസ്രായേലാണ്. ക്ലസ്റ്റർ ബോംബുകളെ നിരോധിക്കണമെന്ന് ലോകം വളരെ കാലമായി ആവശ്യപ്പെടുന്നു. പക്ഷേ ഇസ്രായേൽ ആ ആവശ്യത്തിന് അംഗീകാരം അന്ന് കൊടുത്തിരുന്നില്ല. ഇന്ന് അതിൻ്റെ തിരിച്ചടി ഇസ്രായേൽ ഏറ്റിരിക്കുന്നു. അതിമാരകമായ ക്ലസ്റ്റർ ബോംബുകളാണ് ഇസ്രായേലിലേക്ക് ഇറാൻ പ്രയോഗിച്ചത്. ടെൽ അവീവിലും ജെറുസലേമിലും നിരവധി കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായി. 3000-ഓളം പേർക്ക് വാസസ്ഥാനം നഷ്ടപ്പെട്ടതായി ഇസ്രായേൽ സമ്മതിച്ചു. അതായത് ടെൽ അവീവിലും ജെറുസലേമിലും 3000-ലേറെ പേർ തെരുവിലാണ്. നിരവധി പേർക്ക് പരിക്കുണ്ട്. ഇപ്പോഴും ഇറാൻ ആക്രമണം തുടരുകയാണ്. ടെഹ്റാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് കടുത്ത തിരിച്ചടി എന്ന നിലയ്ക്കാണ് ക്ലസ്റ്റർ ബോംബുകൾ ഇറാൻ പ്രയോഗിച്ചത്. ഇറാന്റെ വജ്രായുധമാണ് ക്ലസ്റ്റർ ബോംബുകൾ. അതവർ വികസിപ്പിച്ച് എടുത്തിരിക്കുന്നു. അവർ അത് പ്രയോഗിച്ചിരിക്കുന്നു. ഇസ്രായേലിന് നേർക്ക് ഏതു തരത്തിലുള്ള ആക്രമണം നടത്താനും തങ്ങൾ മടിക്കില്ലെന്ന് ഇതിലൂടെ ഇറാൻ തെളിയിച്ചിരിക്കുന്നു. ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിലെ അഭിമാനമായ ഹോസ്പിറ്റൽ സമുച്ചയവും ഇറാന്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി മാറി. യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇറാൻ തയ്യാറല്ല. അവർ യുദ്ധം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഇന്നലെയും ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഇറാൻ ഇസ്രായേലിനെ ലാക്കാക്കി മിസൈലുകൾ തൊടുത്തു.
ആ മിസൈലുകൾ ലക്ഷ്യസ്ഥാനം കണ്ടതായാണ് റിപ്പോർട്ട്. ടെല്ലവീവും ജെറുസലേമും തീഗോളമായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. തീഗോളമായി ഇസ്രായേൽ മാറുന്നു. കളിച്ച് കളിച്ച് അപകടത്തിലേക്കാണ് കളിയെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതേസമയം അമേരിക്കയുടെ നിലപാടാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക എത്തുമെന്ന സൂചന നൽകിയിട്ടുണ്ടെങ്കിലും രണ്ടാഴ്ച വരെ കാത്തിരിക്കണമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാഴ്ച വരെ കാത്തിരിക്കാൻ ഇസ്രായേൽ കാണുമോ എന്ന ചോദ്യം ബാക്കിയാണ്. കാരണം സർവസംഹാര രൂപം പൂണ്ടിരിക്കുകയാണ് ഇറാൻ. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനി ലൈവിൽ വന്ന് യുദ്ധത്തിന് എല്ലാവിധത്തിലുള്ള ഊർജവും ആവേശവും പകർന്നത് ഇറാൻ പോരാളികളെ ത്രസിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനേക്കാൾ ഒരുപാട് വലിയ രാജ്യമാണ് ഇറാൻ. ഇസ്രായേലിനേക്കാൾ കരസൈന്യമുള്ള രാജ്യമാണ് ഇറാൻ. ആധുനിക യുദ്ധ ഉപകരണങ്ങൾ തങ്ങളുടെ കയ്യിലുണ്ടെന്നും ഇറാൻ ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നു. ഇറാന്റെ വജ്രായുധം തന്നെയാണ് ക്ലസ്റ്റർ ബോംബുകൾ. ആ ക്ലസ്റ്റർ ബോംബുകളാണ് ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നത് ഇസ്രായേലിനു നേരെ. അതിശക്തമായ രീതിയിലാണ് ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇന്നലെ തുടരുന്ന ആക്രമണം ഈ വാർത്ത പുറത്തുവിടുമ്പോഴും തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ടെല്ലവീവും ജെറുസലേമും തകർന്ന് തരിപ്പണമായി. ഇസ്രായേലിൻ്റെ അഭിമാന നഗരങ്ങളാണ് ടെല്ലവീവും ജെറുസലേമും. മറ്റൊരു തുറമുഖ നഗരമായ ഹൈഫ പൂർണ്ണമായും പ്രേത നഗരമായി മാറി. അത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിരവധി പേർ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ഇസ്രായേലിൽ കുടുങ്ങിക്കിടക്കുന്നു. ടെല്ലവീവിലെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരുപാട് പേർ കുടുങ്ങിക്കിടപ്പുണ്ട്. മരണസംഖ്യ എത്രയെന്നുള്ളത് കൃത്യമായി ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും 200-ൽ കവിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. പരിക്കേറ്റവരുടെ എണ്ണം 1000 കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. അടിക്ക് ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. വിദേശ മാധ്യമങ്ങളെ ഇസ്രായേൽ ബഹിഷ്കരിച്ചതുകൊണ്ട് ഇപ്പോൾ ഇസ്രായേലിൽ നടക്കുന്ന അപകടത്തിൻ്റെ, ദുരന്തത്തിൻ്റെ വാർത്തകളധികം പുറത്തു വരുന്നില്ല. ഇറാൻ തന്നെയാണ് ഇത് പുറത്തു വിട്ടിരിക്കുന്നത്. അതോടൊപ്പം ഇസ്രായേലിൻ്റെ ചാനൽ 7 ഇക്കാര്യം സ്ഥിരീകരിച്ചു. ക്ലസ്റ്റർ ബോംബുകൾ ഇറാൻ പ്രയോഗിച്ചു എന്ന കാര്യം. ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചതിലൂടെ ഒരുപാട് സാധാരണക്കാർക്ക് പരിക്കേൽക്കുകയും നിരവധി പൗരന്മാർ കൊല്ലപ്പെടുകയും ചെയ്തു എന്ന കാര്യം ഇസ്രായേൽ TV ആയ ചാനൽ 7 പുറത്തുവിട്ടത്. മൊസാദിൻ്റെ ആസ്ഥാനവും തകർത്തുകൊണ്ടാണ് ഇറാൻ കലിപൂണ്ട് നിൽക്കുന്നത്. ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിലെല്ലാം ബോംബുകൾ വർഷിക്കുകയാണ് ഇറാൻ.
ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ തിരഞ്ഞു പിടിച്ച് ആക്രമിച്ച് തിരിച്ചടിക്കുകയാണ് ഇറാൻ. ഇറാനൊപ്പം അറബ് രാജ്യങ്ങൾ ചേരുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. റഷ്യ ഇന്നലെ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും തിരിച്ചടിയായി മാറി. യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ പിന്തിരിയണമെന്നും അയത്തുള്ള ഖൊമേനിയെ വധിക്കുമെന്ന നെതന്യാഹുവിൻ്റെയും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്സിൻ്റെയും പ്രഖ്യാപനം മേഖലയിൽ സമാധാനം തകർക്കുമെന്നും ഒക്കെ റഷ്യ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഇസ്രായേലിനുള്ളിലേക്ക് ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നു ഇറാൻ. ഇസ്രായേലിനെ തോൽപ്പിക്കാൻ തങ്ങളുടെ ഏത് വജ്രായുധവും ആവനാഴിയിലെ അങ്ങേയറ്റത്തെ ആയുധങ്ങളും പുറത്തെടുക്കുമെന്ന് ഇറാൻ തെളിയിച്ചിരിക്കുന്നു. ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചത് അതിന് തെളിവാണ്. ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിമാരകമായ ബോംബുകൾ. യുദ്ധനിയമത്തിൽ ഇത്രയും മാരകമായ ബോംബുകൾ ഉപയോഗിക്കരുതെന്ന് പലരും പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവസാന കയ്യായി ഇറാൻ അതുതന്നെ എടുത്ത് പ്രയോഗിച്ചിരിക്കുന്നു. ക്ലസ്റ്റർ ബോംബുകൾ നിരോധിക്കണമെന്ന ആവശ്യം ലോകമാകെ നിലനിൽക്കുമ്പോഴാണ് ഇറാൻ തങ്ങളുടെ പ്രതിരോധത്തിന് വേണ്ടി അത് പ്രയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളും അവർ പുറത്തുവിട്ടു. ഇതിനർത്ഥം അവർ ഒതുങ്ങില്ല എന്നാണ്. ഇസ്രായേലിന് പെട്ടെന്ന് ഇറാനെ കീഴടക്കാനോ പെട്ടെന്ന് ചെന്ന് അയത്തുള്ള ഖൊമേനിയെ വധിക്കാനോ ആവില്ല. ഖൊമേനി കൊല്ലപ്പെട്ടാൽ തങ്ങളുടെ ആയുധങ്ങളുടെ മൂർച്ച ഇസ്രായേലിന് അറിയേണ്ടി വരുമെന്ന് ഇറാൻ തെളിയിച്ചിരിക്കുന്നു. ഇറാൻ ജനത ഒന്നടങ്കം തങ്ങളുടെ രാജ്യത്തിനു വേണ്ടി പൊരുതാനിറങ്ങുന്ന ചേതോഹരമായ കാഴ്ച, അധിനിവേശത്തിനെതിരായ യുദ്ധത്തിന്റെ കാഴ്ച, അതാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ കാണുന്നത്.